ഇന്ന് നമുക്ക് പോത്തിൻ്റെ ലിവറ് ഫ്രൈ ആക്കാം. അപ്പോൾ ഇത് ലിവറ് നമ്മൾ മുറിച്ച് ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ച് ഊറ്റിക്കളഞ്ഞതാണ്. അതാണ് നമുക്ക് ശരീരത്തിന് നല്ലത്. നമുക്കതിൻ്റെ ചോരയും എല്ലാം കളഞ്ഞിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാനിത് എല്ലാം ഊറ്റിക്കളഞ്ഞ് ഫ്രിഡ്ജിൽ ഇന്നലെ വെച്ചതാണ്. അപ്പോൾ നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇടാം. കൂടുതൽ ചോരയൊക്കെ ഉള്ള കാരണം നെയ്യൊക്കെ പോയാൽ അപ്പോൾ നമുക്കതാണ് നല്ലത്. അപ്പം നമുക്ക് ആദ്യം ഇതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ബാക്കി മസാലകളൊക്കെ കൂട്ടി ഫ്രൈ ആക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് വേവട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി മസാലയൊക്കെ കൂട്ടാം. അപ്പം നമ്മുടെ ലിവർ നമ്മൾ വേവിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചീഞ്ചട്ടി വെച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് ഫ്രൈ ആക്കാം. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം വെളുത്തുള്ളി, ഇനി ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, ആയിട്ട് നമുക്ക് ചുവന്നുള്ളി ഇടാം. സബോളയല്ല ഇടുന്നത്, നമ്മളിതിൽ ചെറിയുള്ളിയാണ് ഇടുന്നത്.
ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. നമുക്കിതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചും കൂടി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ലിവറായ കാരണം നന്നായി പൊടികൾ ചേർക്കണം, അല്ലെങ്കിൽ ഒരു മണമൊക്കെ ഉണ്ടാവും. ആദ്യം മല്ലിപ്പൊടി ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ചുമന്ന മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം, കാശ്മീരി. മസാലപ്പൊടി ഇടാം, ഗരം മസാല. അപ്പം നമുക്ക് നമ്മുടെ ലിവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇത് നമുക്കൊന്ന് വെള്ളം വറ്റണ വരെ നന്നായി കത്തിച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഇനി ഒരു സാധനം കൂടി ഇതിൽ ചേർത്താനുണ്ട്. അപ്പം നമുക്കത് ഒടുവ് ഇതിൽ ചേർക്കാം. നമുക്കത് മൂടി വെച്ച് ഒന്നും കൂടി വേവട്ടെ നന്നായിട്ട്.
അപ്പം നമ്മുടെ ലിവർ ഫ്രൈ ഇതാ വെള്ളമൊക്കെ വറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുരുമുളകും ജീരകവും കൂടി വറുത്ത് പൊടിച്ചത് ഇങ്ങനെ തൂളി കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നന്നായി ഇട്ട് കൊടുക്കണം. ലിവറിനൊരു മണമൊക്കെ ഉണ്ടാകും, അതൊക്കെ പോകാനായിട്ട് കുറച്ച് കറിവേപ്പില, ഇത്തിരിയും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്നും കൂടി ആവി വന്നിട്ട് ഇറക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ലിവർ ഫ്രൈ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കുരുമുളകും നല്ല ജീരകവും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വറുത്തിട്ടത്. ഒടുവ് പെരുംജീരകമല്ല, നല്ല ജീരകം. അപ്പോൾ നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം കഴിക്കാം. അത് നല്ല ടേസ്റ്റ് ഉള്ളതാണ് ലിവർ ഫ്രൈ. അപ്പോൾ സ്റ്റൗ ഓഫാക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.